മലയാള സിനിമാ മേഖലയെ ചൂഴ്ന്നു നിൽക്കുന്ന വളരെ ഗൗരവ സ്വഭാവമുള്ള പ്രശ്നങ്ങളെ സംബന്ധിക്കുന്ന കണ്ടെത്തലുകളാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിലുള്ളത്. അതിൽ നടപടികൾ ഉണ്ടാകുന്നതിന് പകരം ഇപ്പോൾ അപസർപ്പക കഥകൾ പ്രചരിക്കുകയും അതിനു മുകളിൽ ചർച്ചകൾ നടക്കുകയുമാണ് ചെയ്യുന്നത്. നിരാശാജനകമാണോ കാര്യങ്ങൾ? എന്താണ് ഒരു അഭിനേത്രി എന്നുള്ള നിലയിൽ താങ്കളുടെ തോന്നൽ?
ആം, വളരെ നിരാശ നിരാശയാണ് അഭിലാഷ്, വളരെയധികം നിരാശയാണ്. ആ, ഈ Hema Committee report വരുമ്പോഴും പഠനം നടക്കുമ്പോഴും ആ, ഈ ഒരു നമ്മൾ ജോലി ചെയ്യുന്നത് ഞങ്ങളുടെ ലൈഫാണ്, നമ്മൾ ജീവിക്കുന്ന, നമ്മൾ ജോലി ചെയ്യുന്ന ഇടമാണ്. അപ്പം അതൊരു സേഫ് എൻവയോൺമെൻ്റ് ആയി മാറണം എന്നതുള്ളതാണ് നമ്മളുടെ ഒരു അൾട്ടിമേറ്റ് ഡ്രീം. നമുക്ക് അരക്ഷിതാവസ്ഥയില്ലാതെ സുഖമായിട്ട് സന്തോഷമായിട്ട് പോയി വർക്ക് ചെയ്യാൻ പറ്റുന്ന, ആ, ഭയക്കാതെ ആ, ആശങ്കപ്പെടാതെ വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാവണം. അത് ഞാൻ എൻ്റെ വ്യക്തിപരമായ കാര്യമല്ല, ഞാൻ എൻ്റെ ഒരു വലിയ ഒരു ലാർജർ ഫ്രെറ്റേണിറ്റിക്ക് വേണ്ടി സംസാരിക്കുന്നതാണ്. അങ്ങനെ ഒരു ഇടമാവണം എന്നാണ് നമ്മളൊക്കെ സ്വപ്നം കാണുന്നത്. പക്ഷെ ഇന്ന് എന്താ സംഭവിക്കുന്നത്? ഈ കമ്മിറ്റി വന്നതോടുകൂടി ഇത് രാഷ്ട്രീയം ഭയങ്കരമായിട്ട് രാഷ്ട്രീയവൽക്കരിച്ചു. ഏത് ഇവിടുന്ന് കുറേ പേര് യൂത്ത് കോൺഗ്രസ്സുകാരുടെ ആഗ്രഹം, അല്ലെങ്കിൽ വേറൊരു പാർട്ടിയുടെ ആഗ്രഹം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അപജയം, അത് ഇത് എന്ന് പറഞ്ഞിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും സ്ലഷ് സംഭവിച്ച, അതിൻ്റെ ഇടയ്ക്ക് സംഭവിച്ചെന്താന്ന് വെച്ചാൽ ജനങ്ങളൊരു തീരുമാനത്തിലെത്തി. പെൺ എന്താ ഈ മലയാള സിനിമയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾ മുഴുവൻ ആരുടെയോ കൂടെ കിടന്നു കൊടുത്തിട്ടാണ് എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കിയത്. സ്ലട്ട് ഷേമിങ്ങിൻ്റെ ഹൈറ്റ്സായി. ഇത് സത്യമാണോ? അങ്ങനെയാണോ? അതാണോ ഹേമ കമ്മിറ്റിയിൽ ഞങ്ങളൊക്കെ വന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ എല്ലാ ആൾക്കാരും പറഞ്ഞത്? എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്, സമയമുണ്ടെങ്കിൽ can I take two more minutes സംസാരിക്കാമോ അഭിലാഷേ?
Sure sure ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറഞ്ഞോളൂ.
അപ്പോൾ ഞാൻ രണ്ടായിരത്തി അഞ്ചില് ഒരു ബസ്സിൽ വെച്ച് എനിക്കൊരു മോശം അനുഭവം ഉണ്ടായി. അപ്പോൾ അതിനുശേഷം മലയാള മനോരമയുമായിട്ട് ചേർന്നിട്ട്, പത്രമാണ് അന്ന്, ചാനലൊന്നുമില്ല, ഒരു യാത്ര നടത്തിയിരുന്നു തിരുവനന്തപുരം നഗരത്തിൽ കൂടെ. അപ്പോൾ അന്ന് ഈ ഈ സ്ത്രീകൾ രാത്രി ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ നമ്മളെ വളരെ മോശമായി സംസാരിക്കും, നമ്മളെ നമ്മളെ വളരെയധികം നമുക്ക് അരക്ഷിതാവസ്ഥയും ഭയവും ഉണ്ടാവുന്നത് പോലെ റോഡിൽ കൂടെ ഇറങ്ങി നടന്നാൽ നമ്മളെ ട്രീറ്റ് ചെയ്യും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവരോട് ആവശ്യപ്പെട്ടത്. അപ്പോൾ അവരത് പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ രണ്ട് കാര്യങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. ആരാണ് എന്നെ ശല്യം ചെയ്തത് എന്ന് പറയേണ്ട കാര്യമില്ല, ഞാൻ പറയുന്നത് കൊണ്ട് അത് വിശ്വസിക്കണം. രണ്ടാമത്, അവരുടെ മുഖവും പ്രസിദ്ധീകരിക്കാൻ പാടില്ല. കാരണം അത് സിസ്റ്റം ഇങ്ങനെ ആയതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അവർക്കും വീട്ടുകാരുണ്ടാവും, അവരുടെ വീട്ടുകാരെ ഉപദ്രവിക്കാനൊന്നും നമ്മൾ താല്പര്യപ്പെടുന്നില്ല. പക്ഷേ സിസ്റ്റം ഇങ്ങനെ ഉള്ളത് കൊണ്ട് റോഡിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു എന്ന് പ്രൂവ് ചെയ്യണം. അതാണ്, ഇല്ലെങ്കിലും എഴുതണം, ഒന്നും സംഭവിച്ചില്ലെങ്കിൽ നമുക്ക് എഴുതണം എന്ന് പറഞ്ഞിട്ട് ജനറൽ ഹോസ്പിറ്റൽ തൊട്ട് തിരുവനന്തപുരത്ത് ജനറൽ ഹോസ്പിറ്റൽ മുതൽ നമ്മൾ ഗാന്ധി പാർക്ക് വരെയും അത് കഴിഞ്ഞിട്ട് തമ്പാനൂർ വരെയും ഒക്കെയാണ് നടന്നത്. അന്ന് കണ്ട കാര്യങ്ങൾ പിറ്റേ ദിവസം എഴുതി. പിന്നെ ഷാഡോ പോലീസിംഗ് ആണ് ഉണ്ടായത്. വി എസ് അച്യുതാനന്ദനായിരുന്നു അന്ന് സി എം. അദ്ദേഹം വിളിച്ചു ചോദിച്ചു, ലൈറ്റ് വേണം, ബേസിക് ഫെസിലിറ്റീസ് വേണം, പോലീസ് എയ്ഡ് പോസ്റ്റുകൾ വേണം എന്നുള്ള ബേസിക് കാര്യങ്ങൾ, വനിതാ ഫ്രണ്ട്ലി ഓട്ടോറിക്ഷ വേണം, എവിടെയെങ്കിലും വന്നാൽ ഇറങ്ങിയിരിക്കാൻ ഒരു സേഫ് ആയിട്ടുള്ള സ്ഥലങ്ങൾ വേണം, ബസ് ബ്രേക്ക് ഡൗൺ ആയാൽ, ബസ് ലേറ്റ് ആയാൽ എന്നൊക്കെയുള്ള കാര്യങ്ങളിലൂടെ ആ കാര്യം അന്ന് ആരാണ് നമ്മളെ ഉപദ്രവിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ആർക്കൊക്കെ എത്ര അനുഭവം വന്നിട്ടുണ്ട്, അതിന് എത്രയോ മുമ്പ് ആൾക്കാർ ബസ് ട്രാവൽ ചെയ്യുന്നു, എല്ലാ എത്രയോ പേര് ഇത് അനുഭവിച്ചിട്ടുണ്ടാവും. പക്ഷെ ആ സിസ്റ്റം ഭയങ്കരമായിട്ട് മാറി. ഇന്ന് നമുക്ക് സ്ത്രീകൾക്ക് രാത്രി രാത്രി നടക്കാനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് സാധിക്കുന്നുണ്ട്. ഒരു കാഴ്ച വസ്തുവുമല്ല സ്ത്രീകൾ രാത്രി ഇറങ്ങി നടക്കുന്നത് കണ്ടാൽ ഒരു കാഴ്ച വസ്തുവല്ല. ഞങ്ങളുടെയൊക്കെ കാലത്ത് ഇങ്ങനെ തിരിഞ്ഞു നോക്കും ആരെങ്കിലും ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കുന്നത് കണ്ടാൽ ആരാ അതെന്ന് പറഞ്ഞിട്ട്. പക്ഷെ സിനിമയിലും ഒരു സിമിലർ കാലഘട്ടമാണ്. ഒരുപാട് പേര് ഒരു എന്താ ഒരു ഗതികേടിന്റെ പുറത്തൊന്നുമല്ല, ഒരു ചോയ്സിന്റെ പുറത്ത് സിനിമയിൽ വർക്ക് ചെയ്യാൻ വരുന്നു, ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്നു, പ്രൊഫഷണൽ സ്പേസ് ആയിട്ട് വിചാരിച്ചിട്ട് അവരുടെ ക്രിയേറ്റിവിറ്റി എക്സ്പ്രസ് ചെയ്യാനായിട്ട് സിനിമയിലേക്ക് ആൾക്കാർ വരികയാണ്. അപ്പൊ ഇവിടെ എന്താ പലരുടെയും അനുഭവം തൊട്ടു പിടിച്ചു മാന്തി കൂടെ വരുന്നു എന്ന് ചോദിക്കുന്നു, ഇങ്ങനെ ഒന്നും ഇല്ലാതെ ഒരു സമാധാനമായിട്ടുള്ള സേഫ് ആയിട്ടുള്ള എൻവയോൺമെന്റ് വേണം വാദിക്കുമ്പോൾ ഇത് എല്ലാവരുടെയും കൂടെ കിടന്നു കൊടുത്തു എന്ന് എസെൻഷ്യലി അർത്ഥമില്ല. പലരും ശല്യം ചെയ്തിട്ടുണ്ട്, പലരും ഇത് അതെല്ലാം റെസിസ്റ്റ് ചെയ്തിട്ടും സേഫ് സ്പേസസ് നോക്കിയിട്ടുമാണ് സ്ത്രീകൾ വർക്ക് ചെയ്യുന്നത് സിനിമയിൽ. സിനിമയിൽ സേഫ് സ്പേസസ് ഇല്ലെന്ന് ആരാ പറഞ്ഞ്? ഇഷ്ടംപോലെ ഉണ്ട്, ധാരാളമുണ്ട്, നല്ല മനുഷ്യർ വർക്ക് ചെയ്യുന്ന സ്ഥലവുമാണ്. അല്ലെങ്കിൽ നമുക്കൊക്കെ ഇത്രയും നാൾ നമ്മൾ എങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റുക?
തീർച്ചയായും തീർച്ചയായും ശ്രീമതി പാർവതി, അത് ഈ Hema Committee report തന്നെ വ്യക്തമാക്കുന്നുണ്ട്.
എന്നാലും അവിടെ അപ്പൊ അങ്ങനെ ഒരു വ്യക്തമാക്കുന്നുണ്ട്.
വളരെ നല്ല നല്ല രീതിയിൽ ഇടപെടുന്ന സംവിധായകരും ക്യാമറാമാന്മാരും അഭിനേതാക്കളും ഉണ്ട് എന്നും സിനിമയിലെ സ്ത്രീകൾ ബഹുഭൂരിപക്ഷം ആളുകളും എങ്ങനെയാണ് ബിഹേവ് ചെയ്തതെന്നും ഒക്കെ ഇതിൽ വ്യക്തമാക്കുന്നുണ്ട്.
പക്ഷേ യെസ് ഉണ്ട് ഉണ്ട്. അപ്പൊ ആ തരത്തിൽ പക്ഷെ അതെ പക്ഷെ അല്ല അതെ പക്ഷെ അങ്ങനെ വരുമ്പോ ഇപ്പോഴത്തെ ചർച്ചകൾ കേട്ടാൽ എന്താ തോന്നുക? ഇവിടെ മുഴുവൻ കുഴപ്പമാണ്, ഇവിടെ മുഴുവൻ സ്ത്രീകൾ നേട്ടമുണ്ടാക്കിയത് ഇങ്ങനെയാണ് എന്ന് പറയുന്ന ഒരു ഭയങ്കര ബ്ലാങ്കറ്റായിട്ട് സ്ത്രീകളെ ആക്രമിക്കുകയാണ്. പുരുഷന്മാർക്കൊന്നും ഒരു പ്രശ്നവുമില്ല, ആരുടെയും പേരുമില്ല, ഒന്നുമില്ല, ആരുടെയും പേരും പറഞ്ഞിട്ടുമില്ല, എല്ലാ പെണ്ണുങ്ങളും കുഴപ്പമാണ്. എന്തൊരു ഇതിൽ കൂടുതൽ ഗതികേട് വരാനുണ്ടോ അഭിലാഷേ? എന്തുമാത്രം ഇന്ന് രാവിലെ തൊട്ട് ഞാൻ കണ്ടിട്ടുള്ള മെസ്സേജസും കോൾസും ഓരോരുത്തരുടെ കമന്റുകളും വാസ്തവത്തിൽ നെഞ്ചു പൊട്ടിപ്പോവാണ്. സത്യം ഇങ്ങനെ ഒരു കാര്യം പുറത്തോട്ട് വരുമ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും, എന്നിട്ടേ അത് ക്ലീൻ ആവുള്ളൂ, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഈ രാഷ്ട്രീയത്തിന് വേണ്ടി ഈ വിഷയം ഉപയോഗിക്കുമ്പോൾ ഒരുപാട് പേരുടെ ജീവിതം, ഇന്നിപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന രണ്ട് പെൺകുട്ടി, ഒരു ഹെയറിലെ പെൺകൊച്ചിൻ്റെ അടുത്ത് എൻ്റെ അമ്മ വിളിച്ച് പറയാം, മതി സിനിമയിൽ വർക്ക് ചെയ്തത്, ഇനി വീട്ടിൽ വാ. അപ്പോൾ ആ കൊച്ചു പറയും, ഞാൻ എന്ത് തെറ്റ് ചെയ്ത് മാഡം, ഞാൻ എന്ത് ചെയ്തു, ഞാൻ നന്നായിട്ട് എനിക്ക് സന്തോഷമായിട്ട് ഞാൻ വൃത്തിയായിട്ട് ജോലി ചെയ്യാം, ഞാൻ പഠിച്ചതാണ് ഈ പണി. അപ്പോൾ ഞാൻ അവരുടെ അമ്മയടുത്ത് സംസാരിച്ചു. ഞാൻ പറഞ്ഞു, അങ്ങനെയൊന്നും പോണ്ട, ഇവിടെ സേഫ് ആയിട്ടുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ ആണല്ലോ അല്ലേ കുഞ്ഞ്, ആണല്ലോ അല്ലേ മാഡം പറയുമല്ലേ, ആണോ ആണല്ലോ അല്ലേ, എന്തിനിങ്ങനെ ആശങ്ക പരത്തുന്നത്?
അത് ഭീതി ഉണ്ടാക്കുന്ന തരത്തിൽ നാട്ടുകാരുടെ ഇടയിൽ മുഴുവനും ഇതൊരു ഭയങ്കര മോശം, അങ്ങനെയല്ല. ഇവിടെ ചില ചുഴിക്കുത്തുകളുണ്ട്, സമ്മതിക്കുന്നു, അതിനെ എക്സ്പോസ് ചെയ്യണം.
തീർച്ചയായും
അതിന് വേറെ പല മാർഗങ്ങളും പോലീസിന്റെയും പിന്നെ എന്താ കയ്യിലുണ്ടാവും. ഈ ഷാഡോ പോലീസിങ് നമ്മളൊക്കെ പ്രതീക്ഷിച്ച ഒരു കാര്യമാണോ? എത്ര പെട്ടെന്നാണ് അതിന് ഒരു പരിഹാരം ഉണ്ടായത്?
തീർച്ചയായും അ- അതാണ് അഭിനേത്രി എന്നുള്ള നിലയിൽ ശ്രീമതി പാർവതിക്ക് പറയാനുള്ളത്.
ഈ ഇത് ഇപ്പം നട